C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ. കെ പി സി സി നേതൃത്വത്തിന്റെ വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെയാണ് മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടെ സന്ദീപ് വേദിയിലേക്ക് എത്തിയത്. വൃശ്ചിക പൊൻപുലരിയിൽ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് മറ്റൊരു ശബരിമലയായി. അയ്യനെ കാണാൻ ആയിരങ്ങളെത്തി. അയ്യപ്പൻകാവിൽ പുലർച്ചെ മാലയിടാനും കെട്ടിനിറയ്ക്കാനുമായി വ്രതമെടുത്ത സ്വാമി ഭക്തരുടെ വൻ തിരക്കായിരുന്നു. പാറശ്ശേരിക്കടുത്ത് വൈകിട്ട് ഏഴു മണിയോടെ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ബസ്സിടിച്ച് റോഡിന് സമീപത്തെ വൈദ്യുതി പോസ്റ്റ് ഉൾപ്പെടെ തകർന്നു. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ. കെ പി സി സി നേതൃത്വത്തിന്റെ വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെയാണ് മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടെ സന്ദീപ് വേദിയിലേക്ക് എത്തിയത്. കെ സുധാകരനും വി ഡി സതീശനും ഷോൾ അണിയിച്ച് സ്വീകരിച്ചു.
ഞാൻ അതിൽ ശേഷം ആ വിഷയത്തിലേക്ക് കടന്നു വരാം. ശ്രീകണ്ഠ ഒന്ന് ഇപ്പുറത്തേക്ക്, ഒന്ന് ശ്രീകണ്ഠ ഒരു സീറ്റിലപ്പുറത്തേക്ക്. സോളൻ പ്രസിഡന്റ് ഷോളിട്ടു, പ്രസിഡന്റ് ഷോളിട്ടു.
പ്രസിഡന്റ് സംസാരിച്ചു. നേരത്തെ പറഞ്ഞു പറഞ്ഞു പ്രസിഡന്റ് പറയും.
കോൺഗ്രസുമായി കഴിഞ്ഞ രണ്ടാഴ്ചയായി നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് സന്ദീപിന്റെ നിർണായക നീക്കം. ബി ജെ പി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണെന്നും അവിടെ നിന്ന് സ്നേഹവും കരുതലും പ്രതീക്ഷിച്ചത് തന്റെ തെറ്റാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ബി ജെ പി ഏകാധിപത്യ പ്രവണതയുള്ള സംഘടനയാണെന്നും ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ ചേർന്ന് പ്രവർത്തിക്കുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
എനിക്കെതിരെ തുടർച്ചയായിട്ട് ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഞാൻ അത് പിന്നീട് മുതിർന്ന നേതാക്കന്മാരോട് ഇപ്പൊ പറയുന്നില്ല, പിന്നീട് ദീർഘിപ്പിച്ച് പറയാം, മറ്റു കാര്യങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കാം. പക്ഷേ ഈ കാര്യങ്ങൾ പ്രവർത്തകർ ചോദ്യം ചെയ്യേണ്ടത് സ്വന്തം നേതൃത്വമാണ്. ഇവിടെ പ്രിയ അജയനെ മാറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. മൂത്താന്തറയിലെ പ്രിയ അജയനെ ചെയർപേഴ്സൺ എന്ന് മാറ്റിയ വിഷയങ്ങൾ ഉൾപ്പെടെയുണ്ട് നിങ്ങളോട് സംസാരിക്കാൻ. അത് മറ്റൊരവസരത്തിൽ പറയാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ വെറുപ്പിന്റെയും വെറുപ്പിന്റെയും അതുപോലെ തന്നെ വിദ്വേഷത്തിന്റെയും പരമത വിദ്വേഷത്തിന്റെയും ക്യാമ്പിൽ നിന്ന് മോചിതനായി പുറത്തു വന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഞാൻ, സന്തോഷത്തിലാണ് ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് സ്വീകരിച്ച ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിനും ശ്രീ കെ സി വേണുഗോപാൽ അടക്കമുള്ളവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
സന്ദീപ് വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ചെന്നും ഒരു ഉപാധികളും ഇല്ലാതെയാണ് കോൺഗ്രസ് പ്രവേശനം എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
സന്ദീപ് വാര്യർ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ബി ജെ പിയുടെ മുഖവും ശബ്ദവുമായിരുന്നു. അദ്ദേഹം വർഗീയതയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് സ്നേഹത്തിൻ്റെയും ചേർത്ത് നിർത്തലിൻ്റെയും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയാണ്. ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി കൂടി
C C N Palakkad. വൃശ്ചിക പൊൻപുലരിയിൽ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് മറ്റൊരു ശബരിമലയായി. അയ്യനെ കാണാൻ ആയിരങ്ങളെത്തി. അയ്യപ്പൻകാവിൽ പുലർച്ചെ മാലയിടാനും കെട്ടിനിറയ്ക്കാനുമായി വ്രതമെടുത്ത സ്വാമി ഭക്തരുടെ വൻ തിരക്കായിരുന്നു.
പുലർച്ചെ മുതൽ അയ്യപ്പ ഭക്തരുടെ വലിയ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. മാലയിടാൻ ഭക്തരുടെ വലിയ നിരയായിരുന്നു. ജില്ലയിൽ നിന്നു മാത്രമല്ല, അയൽ ജില്ലകളിൽ നിന്നും വ്രതമെടുത്ത് ആയിരങ്ങൾ ക്ഷേത്രസന്നിധിയിലെത്തി.
വൃശ്ചികം ഒന്നും മുപ്പെട്ട് ശനിയാഴ്ചയും ഒന്നിച്ചു വന്നതും കൂടുതൽ പേർ മാലയിടാനും കെട്ടുനിറയ്ക്കുമെത്താൻ കാരണമാണ്. ഗുരുസ്വാമിമാരായ മണികണ്ഠൻ, നാരായണൻ, രാധാകൃഷ്ണൻ, സേതുമാധവൻ, ബാലകൃഷ്ണൻ, സനാതനൻ എന്നിവർ കെട്ടുനിറയ്ക്കും മാലയിടുന്നതിനും നേതൃത്വം നൽകി.
ഈ സെറ്റ് അങ്ങനെ അങ്ങോട്ട് വരും ഈ നമ്പറിൽ കേട്ടോ. ഈ സെറ്റ് ഈ മൂന്ന് മാല ഒന്നായിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെയാണ്.
ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഓം ശ്രീ ഹരിഹര സുതനാനന്ദ തീർത്ഥനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഓം ശ്രീ ഹരിഹര സുതനാനന്ദ തീർത്ഥനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
പുലർച്ചെ നാല് മുപ്പതിന് ക്ഷേത്രം തന്ത്രി അഴകത്ത് പ്രകാശൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നട തുറന്ന് ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രം മേൽശാന്തി തെക്കുംപറമ്പത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും കാർമ്മികനായി. രാവിലെ പ്രഭാത ശിവേലിക്ക് ശേഷം മണ്ഡലത്തിൽ മുഴുവൻ നീളുന്ന അയ്യപ്പൻ തീയാട്ടിനും അഗ്രശാലയിൽ കൂറയിട്ടു.
ക്ഷേത്രത്തിൽ എത്തുന്നവർക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. ഇനിയുള്ള പന്ത്രണ്ട് ദിവസവും പ്രഭാത ഭക്ഷണവും വിരിവയ്ക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. സ്വാമി ഭക്തർക്ക് എല്ലാ ദിവസവും കെട്ടുനിറയ്ക്കുന്നതിനും മാലയിടുന്നതിനുമുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയതായി ക്ഷേത്രം അധികൃതർ അറിയിച്ചു. നഗര നവീകരണം നടക്കുന്നതിനാൽ കാവുവട്ടത്തും പരിസരത്തും ഗതാഗതക്കുരുക്കും ഉണ്ടായിരുന്നു. ഇത് വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചത്. C C N Cherpulassery.
മണ്ഡലം പിറന്നതോടെ ഭക്തരും ക്ഷേത്രങ്ങളുമെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള നാൽപ്പത്തിയൊന്ന് ദിവസവും ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടക്കും. അയ്യപ്പൻ വിളക്കുകളും അഖണ്ഡനാമ പാരായണവും ഉണ്ടാകും. മലയാള മാസം വൃശ്ചികം ഒന്ന് മുതൽ മണ്ഡലകാലം എന്നറിയപ്പെടുന്ന നാൽപ്പത്തിയൊന്ന് ദിവസങ്ങളിലും തുടർന്ന് മകരം ഒന്നിന് നടക്കുന്ന മകരവിളക്കെന്ന സംക്രമ പൂജ വരെയും മകരം പത്തിന് നടക്കുന്ന ഗുരുതി വരെയുമാണ് ശബരിമലയിലെ തീർത്ഥാടന കാലയളവ്. മണ്ഡലം പിറന്നതോടെ ഭക്തരും ക്ഷേത്രങ്ങളുമെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള നാൽപ്പത്തിയൊന്ന് ദിവസവും ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടക്കും. അയ്യപ്പൻ വിളക്കുകളും അഖണ്ഡനാമ പാരായണവും ഉണ്ടാകും. കെട്ടുനിറ ചടങ്ങുകളും ക്ഷേത്രങ്ങളിൽ നടക്കും. രാവിലെയും വൈകിട്ടും സ്വാമിമാർ ക്ഷേത്രങ്ങളിലെത്തി ശരണം വിളിക്കും. ദീപാരാധനയ്ക്കു ശേഷം കർപ്പൂരാഴികൾ കത്തിക്കും. ഇതെല്ലാമാകുമ്പോൾ ക്ഷേത്രങ്ങളിലെ അന്തരീക്ഷം തികച്ചും ഭക്തിസാന്ദ്രമാകും. C C N Malappuram. Kongad സ്വകാര്യ ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. പാറശ്ശേരിക്കടുത്ത് വൈകിട്ട് ഏഴു മണിയോടെ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ബസ്സിടിച്ച് റോഡിന് സമീപത്തെ വൈദ്യുതി പോസ്റ്റ് ഉൾപ്പെടെ തകർന്നു.
പാലക്കാട് നിന്നും ചെർപ്പുളശ്ശേരിയിലേക്ക് പോകുന്ന ജയ്ഹിന്ദ് ബസ്സാണ് പാറശ്ശേരിക്ക് സമീപം മറിഞ്ഞത്. വൈകുന്നേരം ഏഴ് ഇരുപതോടുകൂടിയാണ് അപകടമുണ്ടായത്. റോഡിന് സമീപത്തെ വൈദ്യുത പോസ്റ്റും തകർന്നു. വൈകുന്നേര സമയമായതിനാൽ ബസ്സിൽ തിരക്കുണ്ടായിരുന്നു. മുപ്പത്തിയഞ്ചോളം പേർക്കാണ് പരിക്കേറ്റത്. ഇവർ പാലക്കാട്, കടമ്പഴിപ്പുറം, കോങ്ങാട്, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ ചികിത്സ തേടി. ബസ് ഡ്രൈവറും കണ്ടക്ടറും പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നുണ്ട്.
C C N Kadampazhipuram.
അപൂർവ രോഗം ബാധിച്ച് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മണ്ണാർക്കാട് സ്വദേശി ഷമീമയുടെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് തുക കണ്ടെത്തുന്നതിന് ടാലന്റേഴ്സ് പാചക കൂട്ടായ്മ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ പാലട പായസം വിറ്റാണ് ടാലന്റേഴ്സ് പാചക കൂട്ടായ്മ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായത്. നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ മണ്ണാർക്കാട്ടെ ജനസമൂഹം ഏറ്റെടുത്തു എന്നതിൽ സന്തോഷമുണ്ടെന്നും പായസം ചലഞ്ച് വിജയിപ്പിച്ചവർക്ക് നന്ദി അറിയിക്കുന്നതായും നൌഫൽ സി എച്ച്, മുല്ലയ്ക്കൽ മുസ്തഫ എന്നിവരും പ്രവർത്തകരും പറഞ്ഞു.
നമ്മൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് അതുമാതിരി പല പല സഹായങ്ങളും ഞങ്ങൾ ഇതിനു മുമ്പും ഒരുപാട് സഹായങ്ങൾ പാവപ്പെട്ട കുട്ടികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലോണം സഹായിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലെ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു അടുത്ത തന്നെ ഒരു ബിരിയാണി ചലഞ്ച് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ആ കുട്ടിയുടെ അസുഖം എത്രയും പെട്ടെന്ന് സർവശക്തൻ എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തി നമ്മളുടെ കൂട്ടത്തിൽ ഒരു കുട്ടിയായിട്ട്, രണ്ട് മക്കളുള്ളൊരു കുട്ടിയാണ്, അതുകൊണ്ട് ആ കുട്ടിയുടെ അസുഖം എത്രയും പെട്ടെന്ന് സർവശക്തൻ മാറ്റി കൊടുക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി, അതേമാതിരി നമ്മളെ യങ്സ്റ്റാർ കൊടുവള്ളിക്കുണ്ട് ക്ലബ്ബ് പ്രത്യേകിച്ചും നന്നായിട്ട് ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
C C N Mannarkkad. Elambulassery Karunakara A U P school എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ നടന്നു. സ്കൂളിലെ പൂർവ്വ അധ്യാപകനും മുൻ മാനേജറുമായ എം പി രാമകൃഷ്ണൻ നായരും ഇപ്പോഴത്തെ സ്കൂൾ മാനേജർ പി ഹരിഗോവിന്ദനും ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. പൊമ്പ്ര കണ്ണിയർക്കാവ് ജംഗ്ഷനടുത്തുള്ള തച്ചങ്കോടാണ് വീട് നിർമ്മിക്കുന്നത്. P T A president K K Shoukath, മുൻ headmaster P M Narayanan, headmaster K Ramadasan, അധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ വീട് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന അർഹതയുള്ള ഒരു കുട്ടിക്ക് വീട് നിർമ്മിക്കുക എന്ന ചിന്തയിലേക്ക് എത്തിച്ചത്. അങ്ങനെ അർഹതയുള്ള കുട്ടിയെ അന്വേഷിച്ചപ്പോൾ കൃത്യമായി ഞങ്ങൾ തികച്ചും അർഹതയുള്ള അനുശ്രീയെ തിരഞ്ഞെടുക്കുകയും ആ തെരഞ്ഞെടുപ്പ് നടത്തിയതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ആഴ്ചയിൽ വീട് നിർമ്മാണത്തിൻ്റെ പ്രാരംഭം എന്ന നിലയിൽ വീടിന് കുറ്റിയടിക്കുകയും ഇന്ന് നമുക്കതിന് തറക്കല്ലിടാൻ കഴിഞ്ഞു. ഈ തറക്കല്ലിടുന്നതിന് നമുക്ക് കിട്ടിയ വള ഇതായിട്ട് വളരെ മഹനീയരായ വ്യക്തികൾ, ഈ വിദ്യാലയത്തിൻ്റെ സ്ഥാപക മാനേജറുടെ മകൻ, ഞങ്ങളുടെ സ്കൂളിലെ പൂർവ്വ അധ്യാപകൻ കൂടിയായിട്ടുള്ള രാമശേട്ടനും ഇപ്പോഴത്തെ മാനേജർ വളരെ പോസിറ്റീവായിട്ട് പുരോഗമനപരമായ ചിന്തകൾ എന്നും മുന്നിലേക്ക് കൊണ്ട് നടക്കുന്ന ഇപ്പോഴത്തെ മാനേജറായ ഹരിഗോവിന്ദൻ മാഷയും കിട്ടിയത് വളരെ ഭാഗ്യമായി കരുതുന്നു.
C C N Kadampazhipuram. ആര്യവൈദ്യൻ P M Namboothiri അനുസ്മരണ സമ്മേളനം ഞായറാഴ്ച മണ്ണാർക്കാട് നമ്പൂതിരീസ് ആർക്കേഡിൽ നടക്കും. രാവിലെ പത്തിന് പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപി ഉദ്ഘാടനം ചെയ്യും.
ഇത് രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിന്റെ മരണശേഷം ഇരുപത് വർഷമായിട്ട് തുടർന്നു വരുന്ന അനുസ്മരണ സമ്മേളനമാണ്. ഇരുപതാമത്തെ സമ്മേളനമാണ് ഇത്. നമ്പൂതിരീസ് ആർക്കേഡിൽ വെച്ചിട്ട് പിന്നെ പതിനേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ശേഷം തുടങ്ങാനും അത് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ standing committee chairman mister Balakrishnan, അതായത് ബാലുവിന്റെ അധ്യക്ഷതയിൽ കഥകളി രംഗത്തെ.
ആരോഗ്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകി വരുന്ന ആയുർ രത്ന അവാർഡിന് ഈ വർഷം അർഹനായ തൃശൂർ സീതാറാം ആയുർവേദ pharmacy managing director doctor D Ramanathan ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. തുടർന്ന് യുവ കലാകാരനായ കെ വി വിവേക് രാജയുടെ നേതൃത്വത്തിലുള്ള വയലിൻ സംഗീത കച്ചേരിയും നടക്കും. യോഗാചാര്യൻ സന്തോഷ് മണ്ണാർക്കാടിനെ ആദരിക്കലും രണ്ട് വിദ്യാർത്ഥികൾക്കുള്ള പഠനധന സഹായത്തിന്റെ ആദ്യ ഗഡു വിതരണവും നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത P Satheesan, P Haridas, P M Sureshan എന്നിവർ അറിയിച്ചു. C C N Mannarkkad. Jal Shakti Abhiyan നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ അവലോകനം ചെയ്യുന്നതിനായി കേന്ദ്ര സംഘം മലപ്പുറം ജില്ലയിൽ സന്ദർശനം തുടങ്ങി. സന്ദർശനത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തി. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിയും പദ്ധതിയുടെ കേന്ദ്ര നോഡൽ ഓഫീസറുമായ സൗരഭ് ജെയിൻ, കേന്ദ്ര ground water board scientist Bindu J Viju എന്നിവരാണ് സംഘത്തിലുള്ളത്. സന്ദർശനത്തിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ ജൽശക്തി അഭിയാനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തി. ഹൈഡ്രോളജിസ്റ്റ് ശ്രീജിത്ത് എ പി ജില്ലയിലെ ജലലഭ്യതയും ജലവിനിയോഗവും സംബന്ധിച്ച് വിശദീകരിച്ചു. Perinthalmanna sub collector Apoorva Tripathi, assistant collector V M Arya, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ജില്ലയിലെ മികച്ച ജലസംരക്ഷണ മാതൃകകൾ നേരിട്ട് കണ്ട് വിലയിരുത്തിയ ശേഷം ഭൂജല വകുപ്പ് മലപ്പുറം ജില്ലാ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ജൽശക്തി കേന്ദ്രത്തിലും സംഘം സന്ദർശനം നടത്തി. C C N Malappuram. Cherpulassery ഉപജില്ലാ കലോത്സവത്തിൽ യു പി വിഭാഗം ഓവറോൾ വിജയം നേടിയ Kuttanassery A U P school വിജയാരവം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കുറ്റാനശ്ശേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ വിജയാഘോഷ പ്രകടനവും നടന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ അനുദിനം കുതിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളിനേഴി കുറ്റാനശ്ശേരി യു പി സ്കൂൾ ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിൽ പുതുചരിത്രം രചിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ കലോത്സവത്തിൽ യു പി വിഭാഗം ജനറൽ കലോത്സവത്തിൽ ഓവറോൾ കിരീടവും അറബിക് കലോത്സവത്തിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ കലാ സാംസ്കാരിക കായിക പ്രവർത്തനങ്ങളിൽ മികച്ച മുന്നേറ്റമാണ് സ്കൂൾ നടത്തുന്നത്. നാടകം, സ്കിറ്റ്, മലയാള നാടകം, Urdu group song, mono act, Urdu കവിതാരചന തുടങ്ങിയ മത്സരങ്ങളിൽ ജില്ലയിലും സ്കൂളിലെ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം കൈവരിക്കാനായത് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണയോടെയാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഈ വിജയത്തിന് പിന്നിൽ നമ്മുടെ അഹോരാത്രം പണിയെടുത്ത അധ്യാപകര്, കുട്ടികള്, അവരുടെ രക്ഷിതാക്കള്, പ്രാക്ടീസിനും മറ്റുമായി കുട്ടികളെ എത്തിക്കുന്നതിലും രക്ഷിതാക്കളുടെ പങ്ക് വളരെ വിലപ്പെട്ടതായിരുന്നു. ഈ വിജയത്തിൽ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ഇത് മാത്രമല്ല, നമ്മുടെ കുറ്റാനശ്ശേരി സ്കൂള് പഠനത്തിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിലും കലാപരമായ പ്രവർത്തനങ്ങളിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്നു.
ഇത്തവണ ഈ കപ്പ് നേടിയതിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും നാട്ടുകാരും എല്ലാവരും പൂർണ്ണ പിന്തുണയുണ്ട്. അതുകൊണ്ടാണ് അത് കിട്ടിയിട്ടുള്ളത്. സ്കൂൾ ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണമെന്ന്, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടട്ടെ. ഈ കലോത്സവത്തിൻ്റെ ഈ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച ടീച്ചേഴ്സും പി ടി എല്ലാവർക്കും പി ടി എ കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ജില്ലയിലും അതുപോലെ തന്നെ നാഷണൽ ലെവൽ വരെ ഈ കാ ഈ രണ്ട് മൂന്ന് വർഷം കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. പക്ഷെ അതിന് ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ളത് ഇവിടുത്തെ അധ്യാപകരും അതേപോലെ തന്നെ ഇവിടുത്തെ പി ടി എയും നാട്ടുകാരുമാണ്. ആ സന്തോഷം ഞാൻ ഈ വേളയിൽ അറിയിക്കുകയാണ്. ഇനിയും നാളെയും ഈ വിദ്യാലയത്തിനോട് എല്ലാവിധ സഹായ സഹകരണങ്ങളും അധ്യാപകരുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഒരുപാട് മുന്നേറാനുണ്ട്. ഏതൊക്കെ രീതിയിലാണോ വിദ്യാർത്ഥികൾ ഈ വിദ്യാലയത്തിൽ വന്ന് വെറും പഠനം മാത്രമല്ല, കലാപരമായും കായികപരമായും അതുപോലെ തന്നെ ശാസ്ത്രപരമായും എല്ലാ വിഭാഗത്തിലും ഒരു കയ്യൊപ്പ് ഈ ചെർപ്പുളശ്ശേരി ഉപജില്ലയിൽ ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ എത്തിച്ച് തുടർന്നും ഉണ്ടാവുമെന്ന് വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ഞങ്ങൾ ഈ മാനേജ്മെൻറ്റ് ഇതിനെ കാണുന്നത്.
C C N Perinthalmanna. Perinthalmanna ഉപജില്ലാ വിദ്യാരംഗം സർഗോത്സവം ശില്പശാല നടന്നു. വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു ഉദ്ഘാടനം ചെയ്തു. എരവിമംഗലം എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ P T A president C Noufal അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് കോട്ടയ്ക്കൽ മുരളി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരുടെ അനുഭവക്കുറിപ്പുകൾ, ഡിജിറ്റൽ മാഗസിൻ പോസ്റ്റർ എന്നിവയുടെ പ്രകാശനവും നടന്നു. കഥ, കവിത, അഭിനയം, കാവ്യാലാപനം, ചിത്രം വര, പുസ്തകാസ്വാദനം, സാഹിത്യം എന്നീ മേഖലകളിൽ അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം ആയിരത്തോളം പേർ പങ്കെടുത്തു. പാഠപുസ്തക രചനയിൽ ഉൾപ്പെട്ടവരും കലാസാഹിത്യ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരും ശില്പശാലകൾക്ക് നേതൃത്വം നൽകി. മികച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ. കെ പി സി സി നേതൃത്വത്തിന്റെ വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെയാണ് മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടെ സന്ദീപ് വേദിയിലേക്ക് എത്തിയത്. വൃശ്ചിക പൊൻപുലരിയിൽ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് മറ്റൊരു ശബരിമലയായി. അയ്യനെ കാണാൻ ആയിരങ്ങളെത്തി. അയ്യപ്പൻകാവിൽ പുലർച്ചെ മാലയിടാനും കെട്ടിനിറയ്ക്കാനുമായി വ്രതമെടുത്ത സ്വാമി ഭക്തരുടെ വൻ തിരക്കായിരുന്നു. പാറശ്ശേരിക്കടുത്ത് വൈകിട്ട് ഏഴു മണിയോടെ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ബസ്സിടിച്ച് റോഡിന് സമീപത്തെ വൈദ്യുതി പോസ്റ്റ് ഉൾപ്പെടെ തകർന്നു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.